ഓം സ്വാമിയേ ശരണവയ്യപ്പ മാളിയപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണവയ്യപ്പ ശ്രീ മഹാദേവിയൈ നമ ശ്രീ ലളിതാത്രിപുര സുന്ദരിയൈ നമ ഞാൻ മാടവന പരമേശ്വരൻ നമ്പൂതിരി മുൻ ശബരിമല മാളിയപ്പുറം മേൽശാന്തി ലളിതാ സഹസ്നാമത്തിലെ നൂറ്റി എൺപത്തി മൂന്ന് നാമങ്ങളുടെ അർത്ഥമാണ് നമ്മൾ അനുസ്മരിച്ചത് ഇനി നൂറ്റി എൺപത്തി നാലാമത്തെ നാമം ഓം നിസ്തുലായൈ നമ തനിക്ക് തുല്യമായി മറ്റ് യാതൊന്നും ഇല്ലാത്തവൾ എന്നാണ് തുല എന്ന് പറഞ്ഞാൽ സദൃശ്യമാണ് അപ്പൊ സദൃശ്യവസ്തുല്യത ദേവി അനുപമയും അതുല്യുമാണ് എന്നാണ് അപ്പൊ സദൃശ്യമായോ തുല്യമായോ ഉപരിയായോ മറ്റൊന്നും വിധം സർവോത്കൃഷ്ടയാണ് ദേവി എന്നീ നാമത്തിലൂടെ നമുക്ക് മനസ്സിലാവണു അപ്പോൾ ഏകവും അദ്വിതീയവുമാണ് ബ്രഹ്മം എന്ന് നമുക്കറിയാം അല്ലേ ആ ബ്രഹ്മം തന്നെയാണ് ദേവി വസ്തു ഒന്നേ ഉള്ളൂ എങ്കിലും അതിന് ഉപമാന വസ്തു ഏറെയില്ല എന്നും ഒരു വ്യാഖ്യാനം നമുക്ക് കാണാറുണ്ട് അപ്പോൾ കാരണവും ഉപായവും ഇല്ലാത്തവൾ എന്ന് ഈ നാമത്തിൽ നമുക്ക് അർത്ഥമായിട്ട് എടുക്കാം ഈ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമം ഓം നീലജുരായൈ നമ നീലിമയാർന്ന ചിഗുരഭാരത്തോടുകൂടിയവൾ എന്നാണ് ചിഗുരം എന്ന് പറഞ്ഞാൽ മുടിയാണ് അപ്പോൾ സമർത്ഥമായിട്ട് ചുരുണ്ട് നീണ്ട് തഴച്ച മുടിയാണ് ദേവിക്ക് ഉള്ളത് എന്നാണ് ആ ദേവിയുടെ തലമുടിയുടെ ഭംഗിയെയാണ് അതിലൂടെ ആ നാമത്തിലൂടെ കാണിക്കുന്നത് ഇനി നൂറ്റി എൺപത്തി ആറാമത്തെ നാമം ഓം പായ നമ ഒരു അപായവും ഏൽക്കാത്തവരിൽ നിന്നാണ് അപ്പോൾ ഒന്നിൽ ഒന്ന് ഒന്നിൽ നിന്നും വേർപെട്ടു പോകുന്നതാണ് അപായം ഇല്ലേ അപ്പോൾ സർവകഥയും സർവന്ദര്യാമിയുമായ ദേവി എന്തിൽ നിന്ന് വേർപെടാനാണ് എന്ന് നമുക്ക് സംശയം തോന്നാനില്ലേ ഒന്നിൽ നിന്നും വേർപെടാനില്ല എന്നുള്ളതാണ് മയി സർവ്വമിതം സൂത്രേ സൂത്രയെ എന്നാണ് ഭഗവത് വാണി തന്നെ ഇനി നൂറ്റി എൺപത്തി ഏഴാമത്തെ നാണോ ഓം നിരത്യായ നമ അതിക്രമിക്കാൻ പറ്റാത്തവൾ എന്നാണ് അപ്പോൾ അത്യം എന്ന് പറഞ്ഞാൽ നാശം എന്ന ഒരർത്ഥമുണ്ട് അപ്പോൾ അവിടെ അനശ്വരത എന്നുള്ള ഒരു അർത്ഥം കൂടി നമുക്ക് വേണമെങ്കിൽ എടുക്കാം എന്നുള്ളതാണ് അപ്പോൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും ദേവിയെ കടന്നു നിൽക്കുന്നില്ല എന്നും ഈ നാമം വ്യാഖ്യാനിക്കണു അപ്പോൾ ഭക്തന്മാർക്ക് നേരിടാവുന്ന വിപത്തുക്കളെ അപ്പോഴപ്പോൾ എന്നും ഈ നാമത്തിന് അർത്ഥമായിട്ട് എടുക്കാവുന്നതാണ് അപ്പോൾ നിരത്യ എന്നുള്ള പദത്തിന് അങ്ങനെയും ഒരു വ്യാഖ്യാനം നമുക്ക് കൊടുക്കാം എന്നുള്ളതാണ് അപ്പോൾ അതിക്രമിക്കപ്പെടാത്തവൾ എന്നതുപോലെ തന്നെ അതിക്രമിച്ച് കടക്കാത്തവൾ എന്നും നമുക്ക് പറയാം അപ്പോൾ മൂലപ്രകൃതിയായി നിന്ന് സകല ചരാചരത്തെയും സൃഷ്ടിച്ച് അവയ്ക്ക് ആവശ്യം വേണ്ടതായിട്ടുള്ള പരിരക്ഷകൾക്കായി സ്വയം ഏർപ്പെടുത്തിയിട്ടുള്ള നിയമങ്ങളെയും നിയമപാലകരെയും സ്വയം ശക്തയാണെന്ന് വെച്ച് മറികടക്കാത്തവളാണ് ദേവി എന്ന് താല്പര്യം അപ്പോൾ പ്രകൃതിയുടെ കലവറയില് ഈശ്വരൻ പോലും കരുതലോടുകൂടി മാത്രമേ പെരുമാറാറുള്ളൂ എന്നുള്ളതാണ് അപ്പോൾ അത്യം എന്നുള്ള പദത്തിന് അതിക്രമം ശിക്ഷ വിനാശം ശോഷണം അങ്ങനെയൊക്കെയുള്ള ഒരർത്ഥമുണ്ട് അപ്പം ഇവയൊന്നും ഏശാത്തവളാണ് എന്ന് നമുക്ക് മനസ്സിലാവണു ഈ നൂറ്റി എമ്പത്തി എട്ടാമത്തെ നാമം ഓം ദുർലഭായ നമ വളരെ ക്ലേശിച്ചു മാത്രം ലഭിക്കപ്പെടുന്നവൾ എന്നാണ് ദുഃഖേന ലബ്ധും ശക്യാ ദുർലഭ എന്നാണ് പ്രമാണം അപ്പം സകലർക്കും പ്രാപ്തി അല്ലാത്തവളാണ് ദേവി എന്നുള്ളതാണ് നിഷ്കളങ്ക ഹൃദയമുള്ളവർക്ക് മാത്രം നേടുവാൻ കഴിയുന്നവളാണ് ദേവി എന്നാണ് അപ്പോൾ മനഃശക്തി കൂടാതെ ഈശ്വരനെ പ്രാപിക്കാൻ കഴിയുകയില്ല എന്ന് നമ്മളതിൽ ഇന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇനി നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ നാമം ഓം ദുർഗമായേ നമ ആരുടെ അടുത്തെത്താനാണോ നന്നായി പ്രയാസപ്പെടേണ്ടത് ആ ദേവി എന്നാണ് ആ നാമത്തിനർത്ഥം അപ്പം യോഗിമാർക്ക് പോലും ദേവിയെ അത്ര എളുപ്പത്തിൽ പ്രാപിക്കാനാവില്ല എന്നാണ് അപ്പോൾ ഈ നാമത്തെ മുൻ നാമത്തോട് ചേർത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അദുർഗമ എന്ന് ഒന്ന് പദം പിരിച്ചു നോക്കാം അപ്പോൾ അനായാസം പ്രാപിക്കാൻ കഴിയുന്നവൾ എന്നുള്ളൊരർത്ഥം കിട്ടും അല്ലേ അപ്പോൾ ദേവി അതുർഗമയാകുന്നത് നിഷ്കളങ്ക ഭക്തിയുടെ മുമ്പിലാണ് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് അപ്പോൾ ദേവിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്തതായി അല്ലെങ്കിൽ ദേവിക്ക് പ്രതിബന്ധം സൃഷ്ടിക്കത്തക്കതായി യാതൊന്നും തന്നെ ഇല്ല എന്ന് ഈ പദത്തെ നമുക്ക് വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ് ഇനി നൂറ്റി തൊണ്ണൂറാമത്തെ നാമാണ് ഓം ദുർഗായേ നമു എന്ന് പറഞ്ഞാൽ ദുർഗാദേവി ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ് എന്നുള്ള പേര് ഒൻപത് വയസ്സുള്ള കന്യയ്ക്കും ദുർഗെന്ന പേരുണ്ട് എന്നാണ് ഇപ്പം ദേവന്മാരുടെ ഭയത്തെ ത്രാണനം ചെയ്തവൾ ദുർഗ ദുർഗമൻ എന്ന മഹാസുരനെ വധിച്ചതുകൊണ്ട് ദേവിക്ക് ദുർഗ എന്ന പേര് പ്രസിദ്ധമായി എന്ന് മാർക്കണ്ടേയ പുരാണത്തിൽ ദേവി തന്നെ പറയുന്നുണ്ട് അല്ലേ തത്രൈവജവധിഷ്യാമി ദുർഗമാഖ്യം മഹാസുരം ഭീമാദേവിയേ ദ വിഖ്യാതം തന്മേ നാമഹേശ്വരി എന്നാണ് ആ ദേവി മർക്കണ്ഠേ പുരാണത്തിൽ പറയണേത് അപ്പൊ ദുർഗമൻ എന്ന പദം ചിന്താർഹാണ് അല്ലേ ദുഷ്ടമാർഗങ്ങളിൽ സഞ്ചരിക്കുന്നവൻ ദുർമാർഗങ്ങൾ തേടി അലയുന്ന മനസ്സു പോലെ ഒരു മഹാസുരൻ വേറെ ആരാ ഉള്ളത് അല്ലേ ആ അസുരനെ വധിച്ച മന്ത്രശക്തിയാണ് ദുർഗ അപ്പം മനസ്സിനെ ദുർബ്യാന ആസക്തികളിൽ നിന്നും പിന്തിരിപ്പിച്ച് സന്മാർഗനിഷ്ഠയിൽ ഉറപ്പിക്കുന്നവളാണ് ദുർഗെന്ന് ഇതിനൊരു എടുക്കാം അപ്പം അതാണ് ദുർഗാപൂജയുടെ ഒക്കെ മഹത്വം അപ്പം ആചാര്യൻ ഭാസ്കര അദ്ദേഹത്തിൻ്റെ ഭാഷത്തിൽ ഇതിനെപ്പറ്റി തുടർന്ന് വിവരിക്കണേത് സുബലാദി ഭയേ ദേവ തഡേ ഏന സേന ദുർഗ പ്രകീർത്തിതാണ് അപ്പോൾ വാരണാസിൽ സുബാഹു എന്ന് പറയുന്ന രാജാവ് ഉപതിഷ്ഠിച്ച ദേവി ദുർഗ എന്ന പേരിൽ അറിയപ്പെടണമെന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട് അല്ലേ അപ്പോൾ സുബാഹുവിന് ദേവി പ്രത്യക്ഷയായി വരദാനം എളിയപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കണമുണ്ട് എങ്ങനെ നഗരേ അത്ര ത്വയാ മാത സ്ഥാതവ്യം സർവദാശിവേ ദുർഗാദേവേദി നാംനാവൈ ം ശക്തിരിഹാ സംസ്ഥിത സംസാര സമുദ്രം തരണം ചെയ്യാൻ സഹായിക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിലും ദുർഗാശബ്ദം പ്രസിദ്ധമാണ് എന്നുള്ളതാണ് ഇനി നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമം ഓം ദുഃഖം ദ്രിയൈ നമ ദുഃഖത്തെ നിഹനിക്കുന്നവൾ എന്നാണ് അപ്പോൾ ദുഷ്ടമായ ഖം ദുഃഖം എന്നാണ് അപ്പോൾ ഖം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയാണ് അപ്പോൾ സുഖവും ദുഃഖവും ആത്മാവിൻ്റേതല്ലെന്ന് സ്പഷ്ടമായിട്ട് നമുക്ക് മനസ്സിലാവണോ രണ്ടും ഇന്ദ്രിയനിഷ്ഠവുമാണ് അപ്പോൾ മനസഷ്ടാന് ഇന്ദ്രിയാണ് എന്ന് ഗീതയില് പറയുന്നുണ്ട് അപ്പോൾ മനസ്സും ഇന്ദ്രിയമാണെന്ന് പ്രബലമായിട്ടുള്ള അഭിപ്രായമുണ്ട് അപ്പോൾ മനോനിഷ്ഠയാണ് സുഖവും ദുഃഖവും മനസ്സിലെ വെല്ലാൻ കഴിഞ്ഞാൽ പിന്നെ ദുഃഖമില്ല എന്നുള്ളതാണ് ദുഃഖം പറയുന്നത് സംസാര ദുഃഖം തന്നെയാണ് എന്നുള്ളതാണ് ഇനി നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമം സുഖപ്രദായേ നമ സുഖത്തെ നൽകുന്നവരിൽ നിന്നാണ് ഇഹ പരലോക ഇഹ് പരലോകസുഖങ്ങളും ആത്യന്തികമായിട്ടുള്ള സുഖവും പ്രദാനം ചെയ്യുന്നവൾ എന്ന് നമുക്ക് നാമത്തിന് അർഹ അർത്ഥം എന്നാണ് അപ്പോൾ രസാഖ്യേ രസാഖ്യേവായം ലഭ ആനന്ദീ ഭവതി എന്ന് തൈത്രിയോപനിഷത്തിൽ പറയുന്നുണ്ട് ആ രസം തന്നെയാണ് ഇവിടെ സുഖം രസോവൈസ എന്നും ശ്രുതി പ്രമാണമുണ്ട് എന്നുള്ളതാണ് അപ്പോൾ അനുപമമായിട്ടുള്ള ആനന്ദമാണ് രസം ദേവി ആനന്ദ സ്വരൂപിണിയാണ് എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ നമ്മളെ പ്രസവിച്ച നമ്മുടെ ആന്മ ഈ ജന്മത്തിലെ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടതുപോലെ ചെയ്തു തരും ഇല്ലേ അതും ഇന്ന് അപൂർവമാണ് എങ്കിലും എന്നാൽ നമ്മുടെ എല്ലാ ജന്മത്തിലും ആനന്ദം അനുഭവിക്കത്തക്ക രീതിയിൽ നമ്മളെ നയിക്കുക എന്നതാണ് അമ്മയുടെ ഉദ്ദേശം എന്നുള്ളതും നമ്മൾ ഇവിടെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമം ഓം ദുഷ്ടദൂരായ നമ ദുഷ്ടന്മാർക്ക് പാ അതായത് പാപാചരന്മാർക്ക് അടുത്തു കൂടാൻ പറ്റാത്തവൾ എന്നാണ് ദേവിയെ ദേഷിക്കുന്നതും അപമാനിക്കുന്നതും ഒരുവനിലെ ദുഷ്കൃതത്തിൻ്റെ ഫലമായിട്ടാണ് അപ്പോൾ അവരിൽ നിന്നും ദേവിയല്ല അകന്നു നിൽക്കുന്നത് മറിച്ച് അവർ ദേവിയിൽ നിന്നും അകന്നു പോകുന്നു എന്നാണ് നാമത്തിൻ്റെ അർത്ഥം അപ്പോൾ മഞ്ഞുകാലത്ത് തണുപ്പിൽ നിന്ന് നമ്മൾ രക്ഷ നേടാനായിട്ട് കരിയില കൂട്ടി തീയിട്ട് ചുറ്റും ഇരിക്കാറിൽ ഇരുന്ന് തീ കയറില്ലേ അപ്പൊ ആ തീയോട് അടുത്തിരിക്കുന്നവൻ മഞ്ഞിന്റെ തണുപ്പ് അറിയുന്നില്ല എന്നുള്ളതാണ് അകലെ ഇരിക്കുന്നവൻ കോച്ചി വിറക്കണമുണ്ട് അല്ലേ അത് തീയിൻ്റെ കുറ്റമല്ല തീയോട് അടുത്തിരിക്കാത്തതിൻ്റെ കുറ്റമാണ് എന്നുള്ളത് പോലെ തന്നെയാണ് ഈ നാമത്തിലൂടെ നമുക്ക് വെളിവായി കിട്ടുന്നത് എന്നുള്ളതാണ് അപ്പോൾ സാത്വിക പ്രകൃതികൾ ദേവിയോട് കൂടുതൽ അടുക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ ദിവ്യാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നു ഭക്തരക്ഷണത്തിനായിട്ട് ുഷ്ടരെ അകന്ന അവൾ എന്നും ഈ നാമത്തിന് ഒരർത്ഥമുണ്ട് എന്നുള്ളതാണ് ഇനി നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ നാമം ഓം ദുരാചാര ശമന്യേ നമ ദുരാചാരങ്ങളെ ശമിപ്പിക്കുന്നവൾ എന്നാണ് വേദവിരുദ്ധങ്ങളായ ആചാരങ്ങളെയാണ് ദുരാചാരം എന്ന് പറയാറുള്ളത് അപ്പൊ തജന്യമായിട്ടുള്ള പാവത്തെയും അകറ്റുന്നവളാണ് ദേവി എന്നാണ് അപ്പോൾ സമൂഹഭദ്രതയ്ക്ക് സൃഷ്ടിക്കപ്പെടുന്ന സദാചാരങ്ങള് കാലപ്പഴക്കം കൊണ്ടും മനുഷ്യനിലെ സഹജമായിട്ടുള്ള സ്വാർത്ഥത കൊണ്ടും കെട്ടുപോകാറുണ്ട് അല്ലേ അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ ദേവി തന്നെ അവതരിച്ച് ആ കെടുതികളെല്ലാം ഉന്മൂലനം ചെയ്യുകയും ആചാരങ്ങളെ പുനരാവിഷ്കരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതുതന്നെയാണെങ്കിൽ ഗീതയില് ഭഗവാനും പറയുന്നത് അല്ലേ യഥാ യഥാ ഹിധർമ്മസ്യ ഗ്ലാന് ഭവതി ഭാരത അഭ്യുദ്ധാനം അധർമ്മസ്യ തഥാത്മാനം സജാമ്യഹം എന്നുള്ള ഗീതാവാക്യം ഇനി നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ നാമം ഓം ദോഷവർജിതായ നമ ദോഷങ്ങളെ വർജിക്കുന്നവൾ എന്നാണ് നാമത്തിനർത്ഥം ഇപ്പം രാഗദ്വേഷങ്ങളാണ് ഇവിടെ രോഗ ദോഷങ്ങളായിട്ട് പറയുന്നത് അല്ലേ ഈ ദോഷങ്ങളിൽ നിന്നാണ് സാമൂഹികമായിട്ടുള്ള സകല ആപത്തുകളും തളച്ചു വളരുന്നത് എന്ന് നമുക്കറിയാം അല്ലേ ഇപ്പൊ നമ്മളറിയാതെ കടന്നു പിടിക്കുന്ന പിടിച്ച ഒരു പാമ്പിനെ വലിച്ചെറിയുന്നത് പോലെ വേണം ദുർഗുണങ്ങളെ കൈവിടാണെന്ന് അപ്പൊ ഭക്തന്മാരിൽ പോലും അവരറിയാതെ എന്തെന്ത് സങ്കുചിത വിചാരങ്ങൾ പതിയിരിക്കുന്നുണ്ടെങ്കിലും അത് സ്വയം അറിഞ്ഞകറ്റാൻ ദോഷവർജിതയായ ദേവിയുടെ സാമീപ്യം സഹായകരമാകുന്നു എന്നാണ് ഈ നാമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് ഇനി നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ നാമം ഓം സർവജ്ഞായേ നമ ഏതൊന്നറിഞ്ഞാൽ എല്ലാം അറിഞ്ഞതായി തീരുമോ ആ അറിവുള്ളവൾ എന്നാണ് അപ്പോൾ ഏത് വിജ്ഞാനിക്കും അദ്ദേഹത്തിൻ്റെ അറിവ് ഭാഗികമായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ ദേവിയുടെ കൃപാകടാക്ഷം എത്രത്തോളം ഉണ്ടോ അറിവും അത്രത്തോളം മാത്രം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ സകല ചരാചരങ്ങളെയും അന്തര്യാമിയായ ദേവിക്ക് ഓരോന്നിൻ്റെയും ഗതി വിഗതികൾ സുവ്യക്തമായിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതാണ് എല്ലാം അറിയുന്ന ദേവിയിൽ നിന്നും ഒന്നും മറച്ചു വയ്ക്കാതിരിക്കലാണ് ഭക്തൻ്റെ കർത്തവ്യമെന്നും നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുക ഇനി നൂറ്റി തൊണ്ണൂറ്റി ഏഴാമത്തെ നാണ് ഓം രുണായേ നമ ഇടതടവില്ലാത്ത കരുണയോടുകൂടിയവൾ എന്നാണ് ആരിലും എപ്പോഴും കാരുണ്യം ചെറിയുന്നവളാണ് ദേവി എന്നാണ് അപ്പം ആയിരമായിരം ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞ വേദികളിൽ ഒരാളെപ്പോലും ഒഴിച്ചു മാറ്റാത്ത കാരുണ്യശാലിനിയായ അമ്മയാണ് അല്ലെങ്കിൽ സാന്ദ്രകരുണയായ അമ്മയാണ് ദേവി എന്ന് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇനി നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ നാമം സമാനാധികവർജിതായ തനിക്ക് തുല്യമോ തനിക്കതീതമോ മറ്റ് യാതൊന്നുമില്ലാത്തവളാണ് ദേവി എന്നാണ് ന തത് സമശ്ചാപ്യാധികൃശ്യതേ എന്നാണ് ശ്രുതി വചനം തന്നെ അപ്പോ ന തസ്യ കാര്യം കാരണം ച വിദ്യതേ ന തത് സമശ്ചാപ്യാധികശ്ചൃശ്യതേ പരാസ്യ ശക്തിർവിധൈവ ശ്രൂയതേ സ്വഭാവികലക്രിയാ എന്ന് ശേതാശ്വേതരോപനിഷത്തിൽ പറയണമുണ്ട് ഇനി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ നാമം ഓം സർവശക്തിമയ്യൈ നമ എല്ലാ ദൈവീക ശക്തികളും ഉള്ളവളാണ് എന്നാണ് അപ്പോൾ ഈ നാമം മുതൽ ദേവിയുടെ സഗുണ സ്വരൂപ വർണ്ണനയാണ് പറയുന്നത് സർവദേവതകളുടെയും ശക്തി ഏകീകരിച്ച ശക്തിശാലിനിയാണ് ദേവീന്ന് ഭാസ്കരായര് പറയുന്നുണ്ട് മഹാലക്ഷ്മിരഹംശക്ര പുനഃസ്വയംഭുവേന്ദരേ ഹിതായ സർവദേവാനാം ജാത മഹിഷമർദ്ദിനി മതീയ ശക്തിലേശായേ തത്വദേവശരീരക സ്വയംഭൂദേ മാമാഭുവൻ രൂപം പരമശോഭനം എന്നാണ് അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത് അപ്പോൾ പ്രകൃതിയിൽ കാണപ്പെടുന്ന സകല ശക്തി സ്ഫുരണങ്ങളും ദേവിയുടെ ശക്തി ലേശമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ മാർക്കണ്ടേയ പുരാണത്തിൽ അദ്ദേഹം ഇത് തന്നെയാണ് പറയുന്നത് പദാർത്ഥ ശക്തയോയായ താസ്ത ഗൗരിയും വിദുർബുധ എന്നാണ് പദാർത്ഥങ്ങൾക്ക് ഏതേത് ശക്തികളുണ്ടോ അതെല്ലാം ദേവി തന്നെ എന്ന് വിജ്ഞന്മാർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് പരാസ്യ ശക്തി വിധൈവ ശ്രൂയതയെന്ന് ശ്രുതി പ്രമാണമുണ്ട് അപ്പൊ ശക്തി പ്രപഞ്ചത്തിൽ തരംഗരൂപത്തിലാണ് കാണപ്പെടുന്നത് എന്നുള്ളതാണ് ആ ശക്തിയാ അനന്തവും തരംഗരൂപത്തിലുമുള്ള കൂടിയ ശക്തിയിലാണ് ഈ സൗരയൂഥം തന്നെ നിൽക്കുന്നത് എന്ന് ശാസ്ത്ര സത്യവും വെളിവാക്കപ്പെടുന്നു അപ്പോൾ ശില്പമാണ് ആയിരം തലയുള്ള പാമ്പിൻ്റെ പത്തിയിൽ പ്രപഞ്ചം തങ്ങി നിൽക്കുന്നു എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ പുരുഷിമാരുടെ വാക്കിൻ്റെ ശൈലീബോധം നഷ്ടപ്പെട്ട നമുക്ക് ഇത്തരം കൽപ്പനകൾ കാടും പടലുമായിട്ടൊക്കെ തോന്നാറുണ്ട് അപ്പോൾ സ്വന്തം സംസ്കാരത്തിൽ നിന്നും സ്വയം അകന്നുപോയതിൻ്റെ ശിക്ഷയായിട്ട് മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് ഇനി ഇരുന്നൂറാമത്തെ നാമം ഓം സർവമംഗളായേ നമ എല്ലാ മംഗളകർമ്മങ്ങൾക്കും ഹേതുഭൂതയായവൾ ദേവീപുരാണത്തിൽ ആചാര്യൻ ഇങ്ങനെ പറയുന്നുണ്ട് സർവാണി ഹൃദയസ്ഥാ മംഗളാണു ശുഭാ ജപ്സിത ദീരി തേന തേന സദാ സർമംഗള ശോഭനു ജ ശ്രേഷ്ടാ ദീ ദഹരേ ഭക്തമാർത്തിഹരിണി തേനേം സർവമംഗളം എല്ലാ മംഗളങ്ങളും ഭക്തജനങ്ങൾക്ക് നൽകുന്നതുകൊണ്ട് ദേവി സർവമംഗളയായി എന്നാണ് അപ്പം ഭക്തന്മാരുടെ ദുഃഖങ്ങളെ ഒഴിവാക്കി അവരുടെ അഭീഷ്ടങ്ങൾ ഒന്നൊഴിയാതെ പ്രധാനം ചെയ്തതുകൊണ്ട് ദേവി സർവമംഗളയായി എന്ന് അറിയപ്പെടുന്നു എന്നുള്ളതാണ് ഇനി ഇരുന്നൂറ് നാമങ്ങൾ നമ്മളിവിടെ പൂർത്തിയാക്കി സൂര്യൻ്റെ പന്ത്രണ്ട് കലകളിലെ മൂന്നാമത്തേതായിട്ടുള്ള ധൂർമ്മ ധൂമ്രകലയിലടങ്ങിയ നൂറ് നാമങ്ങളും വർണ്ണിച്ച് ഈ സർഗം നമുക്കിവിടെ തൽക്കാലം പര്യവസാനിപ്പിക്കാം ഇനി ഇരുന്നൂറാമത്തെ ഇരുന്നൂറ്റിയൊന്നാമത്തെ നാമം മുതലേ അടുത്ത ദിവസം നമുക്ക് അനുസ്മരിക്കാം സ്വാമിയേ ശരണവയ്യപ്പളിയപ്പുറത്തമ്മ ദേവി ലോക മാതാവേ ശരണവയ്യപ്പ ശ്രീ മഹാദേവിയെ നമ ശ്രീ ിപുരസുന്ദര്യ നമ ഓം